എന്താ രാമേന്ദ്ര പ്രശ്നം?
കേരളത്തിലെ കള്ളന്മാരുടെ കൂട്ടമായിട്ടുള്ള യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള മൂത്ത കള്ളൻ ജിൻഷാദ് ജിന്നാസ് ഇവിടെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു.
ഈ തെണ്ടി എന്തിനാ അവിടെ കയറിയിരിക്കണേ?
ഇതാണോ നീ പറഞ്ഞ വട്ട് കേസ്? വല്ലാതെ വയലന്റ് ആകുന്നുണ്ട്. എന്തിനാ ഇങ്ങനെ അഴിച്ചു വിട്ടിരിക്കുന്നത്? പൂട്ടിയിട്ടിരുന്നോ?
വ്യാജന്മാരുടെ സംസ്ഥാനത്തിനകത്ത് 2.5 ലക്ഷം വ്യാജന്മാരുണ്ട് എന്നുള്ളതാണ് ഇതിനോടകം കണ്ടെത്തിയിട്ടുള്ള കണക്ക്.
ഓ, ഇത്തവണത്തെ ഇയറിലെ കണക്ക്.
അതെ അതെ.
സെക്കൻഡ് ആർക്കാ?
നിനക്ക്
അങ്ങനെ എന്തെങ്കിലും സംഭവിക്കണമെന്നുണ്ടെങ്കിൽ ക്യാപ്റ്റൻ ക്ലീറ്റസ് ചാകണം.
സ്വാഭാവികമായും വ്യാജനായിട്ടുള്ള ജിൻഷാദ് ജിന്നാസ് വ്യാജന്മാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്കകത്ത് മാത്രം അഭിപ്രായം പറയേണ്ടുന്ന ആളാണ്.
തരൂർ മാന്യനാണ്, ഒരു അന്തസ്സുണ്ട്.
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്, എന്നിട്ട് മതി സ്വയം നന്നാകുന്നത്, കേട്ടാ.
അപ്പൊ അങ്ങനെയുള്ള വ്യാജന്മാരും അതേപോലെ തന്നെ കള്ളന്മാരും കഞ്ചാവ് കച്ചവടക്കാരുമായി മാത്രം സഹവാസമുള്ള ജിൻഷാദ് ജിനാസിന് അത്തരം വിഷയങ്ങൾക്കൊക്കെ ആധികാരികമായി അഭിപ്രായ പ്രകടനം നടത്തുന്നതായിരിക്കും കൂടുതൽ എളുപ്പം, അതായിരിക്കും.
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
എന്റെ പൊന്ന് വ്യാജ കള്ള ഉണ്ടാതിരി, ഞാൻ പറഞ്ഞു പൂർത്തീകരിക്കാം.
അങ്ങനെയൊക്കെ പറയല്ലേ, അൺപാർലമെന്ററി ആയിട്ട് സംസാരിക്കരുത്.
ഞാൻ പറ, എനിക്കൊരു തണ്ടിനും പേടിയില്ല.
അത് നല്ല അടികൊള്ളാത്തതിന്റെ.
സ്വന്തം സഹപാഠിയെ ചാടിച്ചവിട്ടിക്കൊണ്ട് തന്തയില്ലാത്ത കൊച്ചിനുണ്ടാക്കി തരുമെന്ന് പറഞ്ഞ PM അർഷോ ആണ് ഇന്നത്തെ SFIയുടെ സംസ്ഥാന സെക്രട്ടറി.
അയ്യേ,
ഇവനാരാണെന്ന് നിനക്കറിയില്ല. ഇവൻ ചെട്ടിയാടാ, വിരട്ടിപ്പറ ചെട്ടിയാടാ.
വിരട്ടിപ്പറ
മഹാരാജാസിലെ പ്രിൻസിപ്പലിന്റെ കസേരക്ക് തീ വെച്ച മഹാരാജാസിലെ അന്നത്തെ നേതാവാണ് ഇപ്പോഴത്തെ സംസ്ഥാന സെക്രട്ടറി.
കേട്ടിട്ടില്ലേ, ഈ ഭാഗത്ത് വലിയ പുള്ളിയാ.
പുള്ളിയൊക്കെ വലിയ പുള്ളി തന്നെയാ, പിടികിട്ടാ പുള്ളി.
അതുപോലെ സ്വന്തം സഹപാഠിയുടെ ഇടനെഞ്ചിൽ കത്തികുത്തി കൊലപ്പെടുത്താൻ നോക്കിയ കേസിലെ പ്രതിയാണ് ഇന്നത്തെ SFIയുടെ സംസ്ഥാന സെക്രട്ടറി.
പിന്നെ നാണക്കെടുത്തി.
എല്ലാം വിധിയുടെ വിളയാട്ടം.
അതിലേറ്റവും മികച്ച ഗുണ്ടയെ നോക്കി SFIയുടെ സംസ്ഥാന സെക്രട്ടറി ആക്കിയിട്ടുണ്ട്. അദ്ദേഹമാണ് ഇദ്ദേഹം.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ.
വിട്ടില്ലേ, ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം?
കേവലം വിരലിലെണ്ണാവുന്ന ആൾ, കേവലം വിരലിന് ഒന്നും മിണ്ടല്ലേ ഗുണ്ട എന്നല്ല, ഈ ഗുണ്ട ഒന്നും മിണ്ടല്ലേ ഗുണ്ട.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ഗുണ്ട ഒന്നും മിണ്ടല്ലേ.
അങ്ങനെ പറയില്ല, അങ്ങനെ സംസാരിക്കില്ല. അത് അൺപാർലമെന്ററി ആണ്. നിങ്ങൾ ഒരാൾ ഗുണ്ടായിസം കാണിച്ചു കേസുണ്ടെന്ന് പറയുന്നു.
അല്ലെന്നേ, ഈ ഗുണ്ടയെ മിണ്ടാതിരിക്കാൻ പറയൂ.
ഒരാളെ
ഇതല്ല പഞ്ചായത്ത് പട്ടികൾക്ക് എല്ലാം കഷണം കിട്ടിയമാതിരി ഒരുമിച്ചല്ലേ കടിച്ചു പറിക്കണത്. നാണമില്ലടാ നിനക്കൊക്കെ.